ഓം അമൃതേശ്വരേ നമഃ. അതികായവധം, ഇന്ദ്രജിത്തിൻ്റെ വിജയം. ഉണ്ണി, രാമായണത്തിൻ്റെ അവസാന ഭാഗമായി തുടങ്ങി. നന്മയും തിന്മയും തമ്മിലുള്ള പോരാട്ടം, അതിൽ നന്മയുടെ വിജയമാണ് നമ്മൾ കാണാൻ പോണത്. മനുഷ്യ ജീവിതത്തിൽ എക്കാലത്തും സംഘടനകൾ ഉണ്ടായിട്ടുണ്ട്. ഭഗവത് കൃപ കൊണ്ടോ ധർമ്മത്തിന് വിജയം ഉണ്ടായിട്ടുണ്ട്. ധർമ്മമൂർത്തിയായ രാമൻ്റെ ജീവിതം നമുക്ക് കാണിച്ചു തരുന്നതും അതാണ്.
മുത്തശ്ശി, കുംഭകർണനെ ഭഗവാൻ വധിച്ചു കഴിഞ്ഞു. ഇനി അടുത്തതാരാ?
കുംഭകർണൻ മരിച്ചു എന്നറിഞ്ഞപ്പോഴേ ദുഃഖം സഹിക്കാനാവാതെ രാവണൻ എന്ന രാക്ഷസൻ ബോധം കെട്ടു വീണു. വീണ്ടും ബോധം തെളിഞ്ഞപ്പോൾ വിലപിക്കാൻ തുടങ്ങി. അപ്പോഴാണ് 8 രാക്ഷസ പ്രമാണികൾ രാവണൻ്റെ അടുത്തേക്ക് ചെന്നത്. അവരുടെ പേര് കേൾക്കണോ ഉണ്ണിക്ക്?
വേണം മുത്തശ്ശി, പറയൂ.
ത്രിശിരസ്, അതികായൻ, ദേവാന്തകൻ, നരാന്തകൻ, മഹോദരൻ, പിന്നെ മഹാപാർശ്വൻ, മത്തൻ, ഉന്മത്തൻ.
പേരുകൾ കേട്ടാൽ തന്നെ രാവണന്റെ ഉത്തമ സഹായികളാണെന്നേ തോന്നുള്ളൂ.
ഇനി അവരുടെ ഊഴാണ്. ഉണ്ണി കേട്ടോളൂ. അവരെല്ലാവരും കൂടി വിഷമിച്ച് നിൽക്കണ രാവണനെ ചെന്ന് കണ്ട് സമാധാനിപ്പിക്കുകയാണ്. ഞങ്ങൾ രാമനോട് യുദ്ധം ചെയ്യും, തോൽപ്പിക്കും, അങ്ങയെ ഞങ്ങൾ ജയിപ്പിക്കും. ഇത് കേട്ടപ്പോൾ രാവണന് അല്പം ആശ്വാസം തോന്നി. രാവണൻ അങ്ങനെ അവർക്ക് അനുമതി കൊടുക്കുകയാണ് യുദ്ധത്തിന് പോകാൻ വേണ്ടിയിട്ട്. 8 രാക്ഷസന്മാരെ മല വരും പോലെയല്ലേ വരുന്നത്. ഈ കാഴ്ച കണ്ടപ്പോൾ തന്നെ ശ്രീരാമദേവൻ്റെ വാനരന്മാർ വിടുവോ? അവർ കല്ലും മരവും മലയും ഒക്കെ പുഴക്കിയെടുത്തിട്ട് എറിയാൻ തുടങ്ങി. രാക്ഷസന്മാർ വിട്ടുകൊടുത്തില്ല. രണ്ട് കൂട്ടരും ഒരുപോലെ യുദ്ധം ചെയ്തു. ചോരപ്പുഴ ഒഴുകാൻ തുടങ്ങി. രാക്ഷസന്മാർക്ക് പക്ഷേ കൂടുതൽ നാശം ഉണ്ടായത്. നരാന്തകനെ അംഗദൻ വധിച്ചു.
മറ്റുള്ളവരെയോ?
ഹനുമാനും അംഗദനും നീലനും ഋഷഭനും ചേർന്നിട്ട് അതികായനെ ഒഴിച്ച് ബാക്കി 7 പേരെയും കൊന്നു. അതികായനുണ്ടല്ലോ അസ്ത്രപ്രയോഗത്തിൽ സമർത്ഥന, അഹങ്കാരിയാണ്. അത് 1000 കുതിരകളെ പൂട്ടിയ തേരിൽ കയറി വാനരന്മാരുടെ നേർക്കണ്ട് പാഞ്ഞു കയറി. ഇത് കണ്ടപ്പോൾ അവർ പേടിച്ചോടി. അപ്പോൾ ലക്ഷ്മണൻ മുന്നോട്ട് വന്നു, ബാണപ്രയോഗം തുടങ്ങി. പക്ഷേ ബാണങ്ങളൊക്കെ മുനയൊടിയ. ലക്ഷ്മണൻ എന്താ ചെയ്യുക? അപ്പോൾ ആ സമയത്താണ് വായു ഭഗവാൻ മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞത്, ലക്ഷ്മണ, ഇവനെ അങ്ങനെ കൊല്ലുക എളുപ്പമല്ല. ഇവന് ബ്രഹ്മദത്തമായിട്ടുള്ളൊരു കഞ്ചുകം ധരിച്ചിട്ടുണ്ട്. ബാണം ഏൽക്കില്ല, എത്ര ചെയ്താലും ഏൽക്കില്ല. അതുകൊണ്ട് നീ ബ്രഹ്മാസ്ത്രം തന്നെ പ്രയോഗിക്കേണ്ടി വരും. അപ്പോൾ ലക്ഷ്മണൻ ശ്രീരാമപാദങ്ങളെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. അതികായൻ്റെ കഴുത്തറുത്തു. വാനരന്മാർ വേഗം അവൻ്റെ ശിരസ് ശ്രീരാമപാദങ്ങളിൽ വെച്ച് തൊഴുത് നമസ്കരിച്ചു. ബാക്കിയുള്ള രാക്ഷസന്മാർക്കൊക്കെ വല്ലാത്ത വിഷമായി. അവർ ഓടിച്ചെന്ന് രാവണനെ വിവരം അറിയിച്ചു.
രാവണൻ ഇത് കേട്ടിട്ട് ഞെട്ടിപ്പോയി. ഹാ കഷ്ടകാലം, അലറിക്കൊണ്ടാ പറഞ്ഞത്. അയ്യോ, ഇനി ഞാൻ എന്താ ചെയ്യുക? രാവണൻ അലറി. മന്ത്രിമാരും മരിച്ചു, സേനാപതികളും മരിച്ചു, ഞാൻ നിരാശയനായല്ലോ. ഇങ്ങനെ വിലപിക്കണ കണ്ടിട്ടാണ് ഇന്ദ്രജിത്ത് വന്നത്. ആരാ ഇന്ദ്രജിത്ത്?
രാവണന്റെ രണ്ടാമത്തെ മകനല്ലേ ഇന്ദ്രജിത്ത്?
അപ്പം ഇന്ദ്രജിത്ത് പറയാണ് അച്ഛനോട്, വല്ലാണ്ട് വിഷമിച്ചിരിക്കുകയാണല്ലോ. അച്ഛാ, അച്ഛനിങ്ങനെ വിഷമിക്കണ്ട, ഞാനില്ലേ അച്ഛന്? ശത്രുക്കളുടെ കഥ കഴിയാറായി എന്ന് കൂട്ടിക്കോളൂ, എന്നെ അനുഗ്രഹിച്ചയക്കൂ യുദ്ധകളത്തിലേക്ക്.
ഇപ്പോഴും രാവണനൊന്ന് ആശ്വാസമായിട്ടുണ്ടാവും.
ഈ ആസുരിക ശക്തിയുള്ളവർ ഓരോ പരീക്ഷണവും അധർമ്മത്തിലൂടെ നടത്തിക്കൊണ്ടേയിരിക്കും. ഒന്ന് തോറ്റാൽ പിന്നെ അവർ വേറൊന്നെടുക്കും, അത് പരാജയപ്പെട്ട അടുത്തത് എടുക്കും. അങ്ങനെയാണ് അവരുടെ സ്വഭാവം. സത്യത്തിൻ്റെ പ്രകാശം അവരിൽ തെളിയില്ല. അല്ലെങ്കിൽ എത്ര എത്ര രാക്ഷസന്മാരെന്നെ രാവണനെ ഉപദേശിച്ചു, കേട്ടിട്ടില്ലല്ലോ. ഇനി എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. ഇന്ദ്രജിത്തിനെ പൂർണ്ണ മനസ്സോടുകൂടി അനുഗ്രഹിച്ചയച്ചു രാവണൻ. ഇന്ദ്രജിത്ത് എന്ത് ചെയ്തു എന്നറിയോ? യുദ്ധത്തിന് മുമ്പ് ഒരു ഹോമം നടത്തി. എന്തിന്? തൻ്റെ ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടി. വിധിപ്രകാരം ശിവഭഗവാനെ, അതായത് ശിവഭഗവാന് വേണ്ടിയിട്ട് പൂജ നടത്തുകയാണ്. ഹോമം നടത്താൻ തിരഞ്ഞെടുത്ത സ്ഥലം ഏതറിയോ? നികുംഭില എന്ന പേരിലൊരു രഹസ്യ ഗുഹയിലിരുന്നിട്ടാണ്. യാഗമൊക്കെ പൂർത്തിയാക്കി. അതിന് ശേഷം അഗ്നിയുടെ പ്രസാദത്താൽ ആയുധാദികളൊക്കെ സ്വന്താക്കി. മാത്രമല്ല അന്തർദാന വിദ്യയും വശത്താക്കി. അതായത് മറഞ്ഞിരിക്കാനുള്ള, മറ്റുള്ളവർ കാണാതെ മറഞ്ഞിരിക്കാനുള്ള ആ വിദ്യയും സ്വന്താക്കി. എന്നിട്ട് അന്തസ്സോടെ യുദ്ധക്കളത്തിലെത്തി. വാനരന്മാരും ചുണക്കുട്ടന്മാരായിട്ട് രാക്ഷസന്മാരോട് ഏറ്റുമുട്ടി. ഉണ്ണി, പെരും മഴ പെയ്യും പോലെയാണ് ഇന്ദ്രജിത്തിൻ്റെ ബാണങ്ങൾ. വാനരന്മാരും മോശക്കാരല്ല. അതിഘോരമായിട്ടുള്ള യുദ്ധം. രാക്ഷസന്മാർ ഒരുപാട് ചത്തു വീണു. ഇത് കണ്ടപ്പോൾ ഇന്ദ്രജിത്തിന് ഭയങ്കര വിഷമായി. അയാളൊരു സൂത്രം പ്രയോഗിച്ചു.
എന്തു മായാജാല ഇന്ദ്രജിത്ത് പ്രയോഗിച്ചത്?
ആകാശത്തിൽ മറഞ്ഞു നിന്നു. എന്നിട്ട് ബ്രഹ്മാസ്ത്രം തൊടുത്തു വിട്ടു. ബാണങ്ങളേറ്റപ്പോൾ ആദ്യം വാനരന്മാരൊക്കെ ബോധം കെട്ടു വീണു. തുടർന്ന് സുഗ്രീവൻ ബോധം കെട്ടു. ഒന്നും രണ്ടുമല്ല, 67 കോടി സേനാനായകന്മാരെ വീഴ്ത്തിയത്. പോരാ, കോടിക്കണക്കിന് സൈന്യം വീണുകൊണ്ടേയിരിക്കുകയാണ്. രാമലക്ഷ്മണന്മാർ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. എന്താ സംഭവിക്കണമെന്ന് ചിന്തിക്കുമ്പോഴേക്കും ഇന്ദ്രജിത്ത് അവരെയും വീഴ്ത്തി.
ഇനിയിപ്പോ എന്താ ചെയ്യാ? ശ്രീരാമദേവൻ ഇന്ദ്രജിത്തിന്റെ ബാണങ്ങളെ തടുക്കാൻ പറ്റിയില്ലേ?
ഉണ്ണി, നന്മയും തിന്മയും സത്യം പറഞ്ഞ തുല്യശക്തികളാണ്. ഈശ്വരാധീനം കൊണ്ട് മാത്രമേ തിന്മയെ ജയിക്കാൻ പറ്റൂ. ഈ അവതാര പുരുഷന്മാർക്ക് പോലും തിന്മയുടെ പ്രഹരമേറ്റ അല്പസമയത്തേക്കാണെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. അതിന് തെളിവായി സംഭവം. ഭഗവാനെ വീഴ്ത്താൻ ഇപ്പം ഈരേഴ് 14 ലോകത്ത് ആരെങ്കിലും ഉണ്ടാവോ? ഉണ്ടാവില്ല ഉണ്ണി. ഈ സംഭവങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ വെളിച്ചം പകരാൻ വേണ്ടിയിട്ടാണ്. അതായത് ഒരു നിമിഷത്തേക്ക് പോലും ദുർജന സംസർഗം അരുത്.
നമ്മുടെ മനസ്സിലുയരുന്ന നീചവാസനകൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. എങ്കിലേ അവയെ ഉന്മൂലനം ചെയ്ത് കർമ്മങ്ങളെ നമുക്ക് ധർമ്മങ്ങളാക്കാൻ കഴിയൂ. അമ്പോറ്റമ്മ എപ്പോഴും പറയാറില്ലേ, പ്രവൃത്തിയിലെ വൃത്തി കൊണ്ടുവരാൻ ശ്രമിക്കണം. അതിനാദ്യം വേണ്ടത് വിനയവും അനുസരണയും തന്നെയാണ്. അത് വളർത്തുക. പിന്നെ ഗുരുവചനങ്ങൾ അക്ഷരം പ്രതി അനുസരിക്കാൻ ശീലിക്കുക. സർവാത്മസമർപ്പണം കൊണ്ട് മാത്രമേ നമുക്ക് ജീവിക്കാൻ, ആ ജീവിതത്തിനൊരു രക്ഷയുണ്ടാവുള്ളൂ. ഇന്ദ്രജിത്തിന് അഹങ്കാരം കയറാൻ മറ്റൊന്നും വേണ്ട. കാരണം ഇപ്പം എല്ലാവരെയും വീഴ്ത്തി കഴിഞ്ഞല്ലോ. അങ്ങനെ ഇന്ദ്രജിത്ത് അങ്ങനെ ഞെളിഞ്ഞ് നിൽക്കുകയാണ്. ശംഖനാഥം മുഴക്കി ലങ്കയിലേക്ക് ഇങ്ങോട്ട് പോയി. ഇത് കണ്ടപ്പോൾ ദേവന്മാരും ഋഷിമാരും ഒക്കെ വല്ലാണ്ട് വിഷമത്തിലായി. യുദ്ധം നയിക്കേണ്ടവരാണ് ശ്രീരാമനും ലക്ഷ്മണനും സുഗ്രീവനും മറ്റു വാനരപ്രമാണികളൊക്കെ. എല്ലാവരും വീണു പോയാൽ എന്താ ചെയ്യുക? യുദ്ധം എങ്ങനെ നടക്കും? ഇനിയും നീചന്മാർ ജയിക്കുമോ? അധർമ്മികൾ തന്നെ ജയിക്കുമോ? ആകെ സംഘർഷം നടക്കുകയാണ് ഇവർക്കൊക്കെ മനസ്സിൽ. അബോധാവസ്ഥയിലായിട്ടുള്ള ഈ രാമലക്ഷ്മണന്മാരെയും വാനരപ്പടകളെയും ഉണർത്തണ്ടേ? എന്താ ചെയ്യുക? രാവണ സഹോദരനായ വിഭീഷണൻ മാത്രം അകലെ നിന്ന് ഇതെല്ലാം നോക്കി കാണുന്നുണ്ടായിരുന്നു. ഇനി എന്താ സംഭവിച്ചെന്ന് നമുക്ക് നാളെ പറയാം.
ശരി മുത്തശ്ശി.